ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പ്രൈമർ അടിക്കുന്ന ഇതുവരെയുള്ള വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത്. ഇതൊക്കെയാണ് അതിൻ്റെ ശേഷം നമ്മൾ പ്രൈമറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ മാക്സിമം നമ്മുടെ സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്തതെന്താ വെച്ചാൽ ആദ്യം പ്രൈമർ അടിച്ച ഭാഗങ്ങളൊക്കെ അപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം മൊത്തത്തിൽ അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പ്രൈമർ അടിച്ച ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കോട്ട് ആ ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്തതിൻ്റെ ശേഷം ഒന്നായിട്ട് ഒരു കോട്ട് അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. അപ്പം അങ്ങനെ ഈ ഒരു ഡോറുമെന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ ഫുള്ളായിട്ട് അടിക്കൽ. എല്ലാ ഭാഗവും ചെക്ക് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് അടിക്കുന്ന ഭാഗം ഈ ഒരു ഡോറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. സാധാരണ നമ്മൾ ഓട്ടോ, കൊട്ടവണ്ടി, ആപ്പ അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് നമ്മൾ സാധാരണ പെയിൻ്റ് അടിക്കാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുൻപായിട്ട് ഞാൻ കാറായിട്ട് അടിച്ച ഒരു വണ്ടി എന്ന് വെച്ചാൽ സാധാ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആട്ടോ. കാറ് ബൂത്തിലല്ലാതെ ഇങ്ങനെയൊക്കെ പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കേസാണ്. കാരണം പൊടി പാറലും ഇതൊക്കെ വലിയൊരു പ്രശ്നം വരും. അപ്പോൾ ഞാൻ നിലത്ത് ഫ്ലക്സൊക്കെ വിരിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ പെയിൻറ്റിങ്ങിനായിട്ട് ഇറങ്ങിയത്. ഏതായാലും പെയിൻറ്റിങ് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ആദ്യമായിട്ടാണ് കാറ് അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അപാകത വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വർക്കിനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോണറ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മഡ്ഗാർഡും ബമ്പറൊക്കെ ഇറക്കി വെച്ചതുകൊണ്ട് തന്നെ ഒരുവിധം ഭാഗങ്ങളൊക്കെ നമുക്ക് പേടിക്കാതെ അടിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പരിപാടി നമ്മൾ തടി കഴിച്ചിലാക്കിട്ടോ. ഏകദേശം ഒരു ലെവലിൽ കണ്ട് എത്തിച്ചിട്ടുണ്ട്. എന്താ ഈ ഒരു ലെവലിലാണ് നമുക്ക് ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുള്ളത്. നമ്മൾ പി യു വൈറ്റ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വണ്ടി ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ള വർക്ക് എന്താ വെച്ചാൽ ഫ്രണ്ടിലെ പമ്പറും രണ്ട് കവിള്, അതായത് മഡ്ഗാർഡുമാണ് ഇനി നമുക്ക് വർക്കുള്ളത്. ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ വർക്ക് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വണ്ടി ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ട് ഇതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ഉണ്ടാവും, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ വണ്ടി ഈ ഒരു ലെവലിലാണ് ആയിട്ടുള്ളത്. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ചില പരിമിതികളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫിനിഷിങ് പക്ക നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഗ്ലേസിങ്ങിന് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബാക്കിലൊക്കെ ലുക്ക് ഇതാട്ടോ, ഈ ഒരു ലെവലിലാണ് ബാക്കായിട്ടുള്ളത്.
അപ്പം നീ നമ്മൾ അതിന്മേൽ അയച്ചു വെച്ച ഫിറ്റിങ്സുകളൊക്കെ നമുക്ക് കയറ്റണം കേട്ടോ. അപ്പം മഡ്ഗാർഡ് പമ്പറൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ചതാണ് പെയിൻ്റ് അടിച്ചത്. വെച്ചതാണെന്നല്ല, വെച്ചിട്ടാണ് ഞാൻ പെയിൻ്റ് അടിച്ചത്. അപ്പോൾ അതിങ്ങനെ കുടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയൊക്കെ ഒന്ന് സെറ്റ് ആവണം. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് മാറ്റി, ലുമാക്സിൻ്റെ നല്ല രണ്ട് ഹെഡ്ലൈറ്റ് കയറ്റി. കാരണം ആദ്യത്തെ ചെറിയൊരു കളർ മാറ്റം തോന്നി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ആ ലൈറ്റ് ഓൾറെഡി ചെറിയൊരു മഞ്ഞ കളർ ഉണ്ട്. ഇത് പക്കാ വൈറ്റൊക്കെ ഞാൻ അടിച്ചപ്പോൾ ഒന്നും കൂടി മഞ്ഞ കളർ കൂടിയോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ ലുമാക്സിൻ്റെ നല്ലൊരു അടിപൊളി ലൈറ്റുകൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വി കെ പിടിക്കുള്ള നോവേന്നാണ് നമ്മൾ ആ ഒരു ലുമാക്സിൻ്റെ ലൈറ്റൊക്കെ കയറ്റിയത്. നമ്മൾ സ്ഥിരം ചെയ്യാത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ അയച്ചെടുത്ത അത്ര സിമ്പിളല്ല നമുക്ക് റിട്ടേൺ കയറ്റൽ. പിന്നെ പല നെട്ടും ബോൾട്ടൊക്കെ ചെളി ആയതിനെ കൊണ്ട് നമ്മൾ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്തിട്ടാണിത് അയച്ചത്, അയച്ചതല്ല കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമ്മുടെ വർക്ക് എന്താ പാടെന്നുള്ളത് ഒന്ന് അറിയിക്കുക.
അപ്പോൾ അയച്ചപ്പോഴൊക്കെ കട്ട് ചെയ്തെടുത്തായിരുന്നു.
നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഒന്ന് നമ്മളെ കമൻറ്റിൽ ഇടട്ടോ.
ഇപ്പോൾ ഞാനൊക്കെ നെട്ടും ബോൾട്ടൊക്കെ പുതിയത് വാങ്ങി ഒക്കെ റീസെറ്റ് ചെയ്യുകയാണ്.
ഓക്കെ.
വലിയ